നമസ്കാരം. നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് എന്റെ രാജ്യത്തെ തോൽപ്പിച്ചു കളയരുത്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നലത്തെ റിപ്പോർട്ട് എന്തായിരുന്നു? ഒരു നയാ പൈസ ചെലവാക്കുമ്പോൾ പോലും നമ്മൾ തികഞ്ഞ ജാഗ്രത പുലർത്തണം. സർക്കാർ ജാഗ്രത പുലർത്തി തുടങ്ങി. പതിനൊന്ന് അഞ്ച് ഒരു ദിവസം മുമ്പ് ഒരു ഉത്തരവിറങ്ങി. മിനിസ്ട്രി ഓഫ് ഫിനാൻസിന്റെ വകയാണ് ഉത്തരവ്. Attention is invited to notification number twelve bar twenty twenty-five Customs A D D. A D D എന്താണെന്ന് പിന്നാലെ വരുന്നുണ്ട്. ഡേറ്റ് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. യുദ്ധത്തിനെ തുടർന്നുണ്ടായ നടപടിയാണെന്ന് നൂറ് ശതമാനം ശരിയാണ്. Recommending the imposition of anti dumping duty, അതാണ് A D D, on imports of titanium dioxide originating in or exported from China P R. P R എന്ന് പറഞ്ഞാൽ എന്താണ്? People's Republic, China People's People's Republic എന്ന് പറഞ്ഞാൽ ചൈനയിൽ നിന്ന് ഈ സാധനം അവിടെ നിന്ന് ഒറിജിനേറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവിടെ നിന്ന് വേറൊരു രാജ്യത്തെത്തി ഒരു കൺകെട്ട് വിദ്യയിലൂടെ തിരിച്ചിത്തരം ബാൻ ഇമ്പോസ് ചെയ്യുന്ന രാജ്യങ്ങളിലോട്ട് വരുന്നത് ഉൾപ്പെടെ എല്ലാം എന്താണ് recommending to imposition of anti dumping duty. ഇങ്ങനെ വരുന്നതിനെല്ലാം എ ഡി ഡി ചുമത്തി നിരുത്സാഹപ്പെടുത്തണം. വാസ്തവത്തിൽ എനിക്ക് അത്ഭുതം തോന്നി, നമ്മളിപ്പോഴും ഈ ടൈറ്റാനിയം ഡയോക്സൈഡ് ഇമ്പോർട്ട് ചെയ്യുകയാണല്ലോ എന്നൊരു വാർത്ത എന്ന ഒരു കാര്യം മനസ്സിലാക്കിയപ്പോൾ വലിയ ഷോക്കാണ് അനുഭവപ്പെട്ടത്. കാരണം എൻ്റെ ഒരു തുടക്കകാലം, ജേർണലിസത്തിന്റെ തുടക്കകാലത്ത് ഞാൻ വളരെ താല്പര്യത്തോടെ ഫോളോ ചെയ്തിരുന്ന ഒരു വിഷയമാണ് നമ്മുടെ ടൈറ്റാനിയം മേഖല. തുറമുഖം, നമ്മുടെ തുറമുഖം കഴിഞ്ഞാൽ ഒരു ക്യാമ്പയിൻ തന്നെ ഏറ്റെടുക്കണം എന്നുള്ളതായിരുന്നു അന്നത്തെ തീരുമാനം. ആ തീരുമാനത്തിൽ ഇപ്പോൾ മാറ്റം വന്നിട്ടില്ല. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുമായിട്ട് സജീവമായിട്ട് ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിൽ ലഭ്യമായ ഒരു ഒരു ഗസ്റ്റിമേറ്റ് പതിനാല് ലക്ഷം ടൺ കരിമണൽ കേരളത്തിലുണ്ടെന്നാണ്. കേരളത്തിലെന്ന് പറയുമ്പോൾ കടലെടുത്ത് നമ്മുടെ തീരക്കടൽ ഉൾപ്പെടെ. അപ്പൊ അന്ന് തന്നെ മനസ്സിലാക്കിയത് നമ്മളിത് എക്സ്ട്രാക്ട് ചെയ്യുന്നില്ലെങ്കിൽ കടലിത് മറ്റു പലയിടത്തോട്ടും കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ഇത്ര അധികം സാധ്യതയുള്ള പതിനാല് ലക്ഷം ടൺ കരിമണലുള്ള കേരളം അടങ്ങുന്ന ഇന്ത്യയാണ് ഇപ്പോഴും ടൈറ്റാനിയം സൾഫർ ഡയോക്സൈഡ് ഇമ്പോർട്ട് ചെയ്യുന്നത്. ഈ ടൈറ്റാനിയം സൾഫർ ഡയോക്സൈഡ് തന്നെ ഈ ശൃംഖലയിലെ ഉൽപാദനത്തിലെ ഏറ്റവും പ്രാഥമികമായ ഒരു ഘട്ടമാണ്. ടൈറ്റാനിയം മെറ്റൽ ഏഴാമത്തെ സ്റ്റേജിൽ പെടുന്നതാണ് ടൈറ്റാനിയം മെറ്റൽ. അവിടെയൊക്കെ പല രാജ്യങ്ങളും എത്തിയെങ്കിലും നമ്മളൊരു അഞ്ഞൂറ് കിലോയ്ക്കപ്പുറം ആ ഉൽപാദനം നടന്നിട്ടില്ല എന്നാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ വിശ്വാസം. അതല്ല, നേരെ തിരിച്ചാണെങ്കിൽ ആരെങ്കിലും ബോധ്യപ്പെടുത്തിയാൽ തെറ്റു തിരുത്താം. എന്താണ് നമ്മുടെ അവസ്ഥ എന്നറിയാമോ? ഒരു വർഷം എഴുപതിനായിരം ടൺ ടൈറ്റാനിയം സൾഫർ ഡയോക്സൈഡ് നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ കറന്റ്ലി ആവശ്യമുണ്ട്. ബൈ ട്വന്റി തേർട്ടി ഫോർ അത് നൂറ്റിയേഴ് നൂറ്റിയേഴ് ആയിരം ഒരു ലക്ഷത്തി ഏഴായിരം ടൺ നമുക്ക് ആവശ്യമുണ്ടാകും. ഇവിടെ എനിക്ക് ടൈറ്റാനിയത്തിന്റെ തന്നെ ടൈറ്റാനിയം ഡയോക്സൈഡിലും കെ എം എം എല്ലിലും ഏറ്റവും ഉയർന്ന പദവിയിലിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, കാരണം അദ്ദേഹത്തിന് അത് വ്യക്തിപരമായി ദോഷം ചെയ്യും. അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു കണക്ക്, ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ ബാർക്കിന്റെ പഠനപ്രകാരം ഒരു തരി ടൈറ്റാനിയം പോലും അല്ലെങ്കിൽ കരിമണൽ പോലും ചൈനയ്ക്കില്ല എന്നാണ്. ചൈനയ്ക്കില്ല, സ്വന്തമായിട്ടില്ല. പക്ഷെ നമ്മൾ വെബ്സൈറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഇൽമനൈറ്റ്, മോണസൈറ്റ് ഒക്കെ സപ്ലൈ ചെയ്യുന്നത് ചൈനയാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു? അവരുടെ കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ ഒരു തന്ത്രമാണ് ലോകം മുഴുവനുമുള്ള ഇതുപോലുള്ള മെറ്റൽസ്, മിനറൽസ് എല്ലാ രാജ്യങ്ങളിൽ നിന്നും നേരായ മാർഗത്തിലൂടെയോ അല്ലാതെയോ കടത്തിക്കൊണ്ടുവന്ന് അതിന്റെ ഏറ്റവും വലിയ റിസോഴ്സ് സൂക്ഷിക്കുന്ന ആളുകളായി മാറുക. ഈ അമേരിക്കയുടെ താരിഫിന്റെ ഘട്ടത്തിൽ പോലും അവർ തിരിച്ചടിക്കാൻ ശ്രമിച്ചത്, ചൈന തിരിച്ചടിക്കാൻ ശ്രമിച്ചത് ഇതുപോലുള്ള പ്രഷ്യസ് മെറ്റൽസ് ഞങ്ങൾ ലോകത്തിന് നൽകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ അവർക്ക് സ്വന്തമായിട്ടില്ലാത്ത ഇൽമനൈറ്റും മോണസൈറ്റും എങ്ങനെയാണ് അതിന്റെ കുത്തക മുതലാളിമാരായി അവർ മാറിയത്? നമ്മുടെ നാട്ടിൽ നിന്ന് പോലും, ആലപ്പുഴയിൽ നിന്നും കൊല്ലത്ത് നിന്ന് പോലും അനധികൃതമായി കള്ളക്കടത്തിലൂടെ നമ്മുടെ ഏറ്റവും പ്രഷ്യസായ റിസോഴ്സ് ചൈനയിൽ എത്തുന്നു എന്നുള്ള ഒരു ശൃംഖല ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് പലർക്കും അറിയാവുന്ന സത്യമാണ്. പക്ഷേ ഇവിടെ ഖനനം എന്നുള്ള വാക്ക് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ പലരും ചൊടിക്കും, പലരും മനുഷ്യച്ചങ്ങല പിടിക്കും, ഇൻക്ലൂഡിങ് കോൺഗ്രസുകാർ. കോൺഗ്രസുകാർ ഉൾപ്പെടെ മനുഷ്യച്ചങ്ങല പിടിക്കും. പകല് മനുഷ്യച്ചങ്ങല പിടിക്കുന്നവർ രാത്രിയിൽ ഈ കള്ളക്കടത്ത് നടത്തുകയോ അല്ലെങ്കിൽ അതിന് കൂട്ടു നിൽക്കുകയോ അതിന്റെ പങ്ക് പറ്റുകയോ ചെയ്യുന്നതാണ് കേരളത്തിലെ ഈ പതിനാല് ലക്ഷം ടൺ എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു റിസോഴ്സിന്റെ ഗതികേട്. ഇപ്പോഴും നമ്മൾ ചൈനയിൽ നിന്നും ഈ സാധനം ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങൾ എന്റെ രാജ്യത്തെ തോൽപ്പിച്ചു കളയരുത്.
ടൈറ്റാനിയം കഥ പറയുമ്പോൾ എനിക്കൊരു വ്യക്തിപരമായി വളരെ അടുപ്പമുള്ളൊരു വിഷയമുണ്ട്. തുടക്കകാലം ദൂരദർശനിൽ ജാലകം ചെയ്യുന്ന കാലമാണോ അല്ലെങ്കിൽ സൂര്യയിൽ അണിയറ ചെയ്യുന്ന കാലമാണോ, ഏതോ ഒരു പരിപാടിയിൽ ഞാൻ, എൻ്റെ നാടാണ് ഈ പറയുന്ന ടൈറ്റാനിയം, തിരുവനന്തപുരത്തെ ടൈറ്റാനിയം എന്ന് പറയുന്നത് തൊട്ടടുത്ത് ഒരു അഞ്ച് കിലോമീറ്റർ, അഞ്ചില്ല ഒരു മൂന്ന് കിലോമീറ്റർ അകലത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന്റെ അടുത്ത് എനിക്ക് തോന്നുന്നതിന്റെ പേര് ട്രാവൻകൂർ സൾഫേറ്റ്സ് എന്നും മറ്റുമാണ്. ഇതൊരു മുപ്പത് കൊല്ലം മുമ്പുള്ള കഥയാണിത്. അവിടെ ഒരു സമരം നടക്കുന്നു. ഈ ട്രാവൻകൂർ സൾഫേറ്റ്സിനെതിരെ ഒരു സമരം നടക്കുന്നു. അങ്ങനെ ക്രമേണ ആ കമ്പനി പൂട്ടുന്നു. ഞാനിപ്പോൾ ഈ ടൈറ്റാനിയം കഥ അറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഒരു പഴയ സുഹൃത്ത്, അവിടുത്തെ ഒരു തൊഴിലാളി അവിടുത്തെ ഒരു തൊഴിലാളി ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അന്നത്തെ, ഞാൻ കുറേയൊക്കെ മറന്നുപോയത് കാരണം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അന്നത്തെ ആ സമരത്തിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു. അന്നെനിക്ക് കൃത്യമായി അറിയാമായിരുന്നു. പക്ഷെ മുപ്പത് കൊല്ലത്തെ പ്രായം പല ഓർമ്മകളെയും വിസ്മൃതിയിലാക്കി. അദ്ദേഹം എനിക്ക് ഒന്ന് രണ്ട് മെസ്സേജിലൂടെ അത് എനിക്ക് തന്നു. തൊഴിലാളിയാണ്, എന്താണ് നമ്മുടെ പ്രബുദ്ധ തൊഴിലാളി വർഗത്തിന്റെ ഭാഗമാണ്. From the day of its establishment of mid forties, T T P have been discharging their acidic effluents into the Arabian sea. നാൽപ്പതുകളിൽ തുടങ്ങിയ ടൈറ്റാനിയം ഫാക്ടറി അതിന്റെ അസിഡിക് ഇൻഫ്ലുവൻസ് കടലിലോട്ട് വിടുകയാണ്. ഒരു എനിക്കറിയാം, കണ്ടിട്ടുണ്ട്, റോഡ് കുറുകെ ഒരു പൈപ്പിലൂടെ കടലിലോട്ട് പോവുകയാണ്. അപ്പൊ എനിക്ക് ഈ കടൽ ഇടയ്ക്കിടയ്ക്ക് ഒരു കാവി നിറത്തിലോട്ട് മാറും. എന്റെ മുമ്പിലുള്ള കടൽ ഒരു കാവി നിറത്തിലോട്ട് മാറും. അപ്പൊ മനസ്സിലാവും ടൈറ്റാനിയത്തിൽ നിന്ന് അതിന്റെ എഫ്ലുവൻസ് ഡിസ്ചാർജ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് കടലിൽ കുളിക്കാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് പറ്റില്ലെങ്കിൽ മത്സ്യങ്ങളുടെ അവസ്ഥ എന്താണ്? ഇവിടെ നൂറ്റി നാൽപ്പത് ദിവസം സമരം ചെയ്ത, പദ്ധതിക്കെതിരെ സമരം ചെയ്തവർ അവരുടെ കൺമുന്നിലാണ് ഈ ആസിഡ് ഒഴുക്കി മത്സ്യങ്ങളെയും മത്സ്യത്തൊഴിലാളികളെയും ദുരിതത്തിലാക്കുന്നതിനെതിരെ ഒരു സമരവും, ശക്തമായൊരു സമരവും നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. ഇതുവരെയും ആ പ്രശ്നം പരിഹരിച്ചുമിട്ടില്ല. ഇപ്പോഴും അത് തുടർന്നും കടലിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തുടർന്ന് എഴുതുന്നുണ്ട്, അവർ കമ്പനി സ്റ്റാർട്ടഡ്, അദ്ദേഹത്തിന് ജോലി കൊടുത്ത സ്ഥാപനം, our company started consuming the toxic effluents in nineteen ninety one to produce a series of sulphates. There was a lot of opposition from T T P employees about our company. വെറുതെ പാഴാക്കി കടലിലോട്ട് കളയുന്ന ആ എഫ്ലുവൻസ് എടുത്തുകൊണ്ട് മൂല്യമേറിയ വസ്തുക്കൾ നിർമ്മിക്കുന്നതിനെതിരെ there was a lot of opposition from T T P employees about our company. എന്താണ്? ഒരേ തൊഴിലാളി വർഗമാണ്, ഇവിടെയും തൊഴിലാളി, അവിടുത്തെ തൊഴിലാളി. സൗജന്യമായി എടുക്കുന്ന ഈ സാധനം ഉപയോഗിച്ച് അവരൊരു പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിച്ച് കുറച്ച് വരുമാനമുണ്ടാക്കുന്നതിനെതിരെ പ്രബുദ്ധ തൊഴിലാളികൾ സമരം ചെയ്ത് ആ കമ്പനി പൂട്ടിച്ചു. ആ കമ്പനി പൂട്ടിച്ചു. Even today the effluents are being discharged into the sea. ഇന്നും ആ മാലിന്യ വസ്തു, ആ അസിഡിക് വസ്തു കടലിലോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ആ തൊഴിലാളി അവസാനം ഒരു വരി മലയാളത്തിൽ കുറിച്ചു വെച്ചു: വർഗശത്രുവായ കുത്തക മുതലാളി ഞങ്ങളുടെ മാലിന്യം ഉപയോഗിച്ച് പണമുണ്ടാക്കണ്ട. ഞാൻ ചോദിച്ചു അദ്ദേഹത്തോട്, എന്താണ് ടൈറ്റാനിയത്തിലെ തൊഴിലാളികൾ നിങ്ങളെപ്പോലുള്ള തൊഴിലാളികളുടെ അന്നം മുട്ടിക്കുന്നതിനെതിരെ, അന്നം മുട്ടിക്കുന്നതിന് സമരം ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ മറുപടി, വർഗശത്രുവായ കുത്തക മുതലാളി ഞങ്ങളുടെ മാലിന്യം ഞങ്ങളുടെ മാലിന്യം ഉപയോഗിച്ച് അങ്ങനെ പണമുണ്ടാക്കണ്ട. ഞാൻ ഈ റിപ്പോർട്ട് നിർത്തുന്നത്, നിങ്ങൾ എൻ്റെ രാജ്യത്തെ തോൽപ്പിച്ച് കളയരുത്. വളരെ സന്തോഷത്തോടെ തന്നെ എം വി സിറ നമ്മുടെ പുറംകടലിൽ യന്ത്രത്തകരാറ് കാരണം കാത്തിരുന്ന, തുടർച്ചയായിട്ട് സെയിലിംഗ് കമന്ററി രണ്ടോ മൂന്നോ റിപ്പോർട്ടുകൾ നൽകി സന്തോഷത്തോടെ കപ്പൽ യാത്രയായി. ഞാനിപ്പോൾ നോക്കുമ്പോൾ കൊച്ചിയിൽ നിന്ന് ഖോർഫക്കാനിലോട്ട് പോവുകയാണ്. ഖോർഫക്കാൻ അറിയാമല്ലോ, മലയാളി നീന്തി കയറിയ യു എ ഇയിലെ കടൽ തീരം. അവിടെ ഒരു ഇപ്പോൾ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പോർട്ടുണ്ട്. അങ്ങോട്ടുള്ള യാത്രയിലാണ്. Trivandrum water line shipping and logistics എന്ന് പറയുന്ന സ്ഥാപനമാണ് അവർക്ക് ഈ സാധനം കംപ്രസർ കംപ്രസർ കടലിൽ കടലിലൂടെ കപ്പലിൽ എത്തിച്ചു കൊടുത്തത്. എന്തായാലും വളരെ തൃപ്തികരമായ അവരുടെ ആ സേവനം നമുക്ക് നൽകാൻ കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. നമുക്ക് ആ വിഷ്വൽ, ആ കംപ്രസർ എത്തിച്ചു കൊടുക്കുന്നതിന്റെ വിഷ്വൽ നമുക്കൊന്ന് നോക്കാം. മനോജ് കുമാർ ആ വിഷ്വലാണ്, ആ വിഷ്വൽ സെയിലിംഗ് കമന്ററിയുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഏറ്റവും ഒടുവിലത്തെ കപ്പൽ നിലവാരം എന്താണെന്ന് നോക്കാം. ഒരു ചെറിയ ഒരു ഒരു അഭ്യർത്ഥനയുണ്ട്. നമുക്ക് തുടക്കത്തിൽ കാണിക്കുന്ന എക്സ്പെക്ടഡ് വെസൽസ് ഇന്നലെ കൊടുക്കാൻ കഴിഞ്ഞില്ല. കാരണം അത് കമ്പൈൽ ചെയ്യുന്ന ശ്രീ കൃഷ്ണകുമാർ ചെറിയൊരു അപകടം പറ്റി ആശുപത്രിയിലാണോ റെസ്റ്റ് എടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു ചിത്രമുണ്ട്. അദ്ദേഹത്തിന്റെ കൈവിരലുകൾ ആവശ്യമായിരുന്നു. അങ്ങനെ അത് കമ്പൈൽ ചെയ്ത് തരുന്നതിന് അങ്ങനെ ഇന്നലെ അത് മുടങ്ങി. കഴിയുന്നതും തുടർന്നും അത് നൽകാൻ ശ്രമിക്കാം. Signing off, Elias John.